Thrissur ലളിതകലാ അക്കാദമിയിൽ നടക്കുന്ന ഫോട്ടോ പ്രദർശനം ജനശ്രദ്ധ നേടുന്നു. മൊബൈലിലെടുത്ത ഫോട്ടോകളുടെ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത് യാത്ര എന്ന സഞ്ചാരപ്രിയരുടെ കൂട്ടായ്മയാണ്. 163 സഞ്ചാരികൾ പകർത്തിയ മൊബൈൽ ചിത്രങ്ങളാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. വിശ്രമ ജീവിതം തുടങ്ങേണ്ട നാളുകൾ യാത്രകൾക്കായി മാറ്റിവെച്ച മാനസികോല്ലാസം കണ്ടെത്തുന്ന ഒരു സംഘം. യാത്ര എന്ന ഈ സംഘടനയിൽ അംഗങ്ങളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 2000 പേരുണ്ട്. 2022-ലാണ് ഇവർ ഒത്തൊരുമിച്ചുള്ള ആദ്യ യാത്ര. തുടർന്ന് ഇന്ത്യക്കകത്തും പുറത്തുമായി 37 യാത്രകൾ. സ്ത്രീകൾ ഭൂരിപക്ഷമുള്ള ഈ യാത്രാ കൂട്ടായ്മയിൽ കൂടുതൽ പേരും തൃശൂർ സ്വദേശികളാണ്. തൃശൂർ ലളിതകലാ അക്കാദമി ഹാളിൽ നടക്കുന്ന യാത്രാ യാത്രികം എന്ന പ്രദർശനത്തിൽ DSLR ക്യാമറയിൽ എടുത്തത് എന്ന് തോന്നിപ്പോകുന്ന 300ഓളം ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഓരോ നാടുകളുടെ പാരമ്പര്യവും പ്രകൃതി ഭംഗിയും സംസ്കാരവും വിളിച്ചോതുന്ന ചിത്രങ്ങൾ. 163 പേരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്.
ഒരു യാത്രികരുടെ കൂട്ടായ്മ, ഇതൊരു ട്രാവൽസോ ഒന്നുമല്ല. വളരെ കുറഞ്ഞ നിരക്കിൽ 3 ആംഗിളിൽ നമ്മൾ യാത്ര ചെയ്യണമെന്നുള്ളതാണ്.
ഫോട്ടോ പ്രദർശനം നല്ലൊരു വിജയമായിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. ഏകദേശം 300ഓളം ഫോട്ടോസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ധാരാളം സന്ദർശകർ വന്നുകൊണ്ടിരിക്കുകയാണ്.
മൊബൈൽ ഫോണുകളിൽ വളരെ മികച്ച രീതിയിലെടുത്ത ഫോട്ടോകൾ പ്രദർശനത്തിന്റെ മനോഹാരിത കൂട്ടുകയാണ്. Amrita News, Thrissur.